നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് AGORA VISION ചാനലിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ കുറേ ദിവസമായിട്ടാണ് ഞാൻ ഈ സാമ്പത്തിക ഇടപാടിന്റെ കാര്യങ്ങളാണ് പറയാറ്. അതായത് സമ്പത്തില്ല എന്നൊരു പരാതി കാരണം കൊണ്ട് പല സ്ഥലത്തുനിന്നും എന്താണതിന് വഴി, കടം വീടാൻ എന്താ വഴി, അല്ലെങ്കിൽ ഇനി കടം ഇല്ലാണ്ടിരിക്കാൻ എന്താ വഴി, അല്ലെങ്കിൽ ജോലി പോയി, 2 വർഷമായി ജോലി പോയിട്ട് ഇതുവരെ ഒരു വഴിയും തെളിഞ്ഞിട്ടില്ല, വീട്ടിൽ ഭക്ഷണത്തിന് തന്നെ ബുദ്ധിമുട്ടിയ അവസ്ഥയിലുള്ള വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഞാൻ ബുദ്ധിമുട്ടിയിട്ടിരിക്കുകയാണ്, എന്റെ കുടുംബം ബുദ്ധിമുട്ടിയിട്ടിരിക്കുകയാണ്. വീട് പണയപ്പെടുത്തിയിട്ട് കടക്കാർ ബ്ലേഡിനൊക്കെ പൈസ എടുത്തിട്ട് കടക്കാർ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് അനാവശ്യം പറഞ്ഞിട്ടും വളരെയധികം മോശമായി പെരുമാറിയിട്ടും പലിശ കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ പലതരത്തിലുള്ള അനാവശ്യമായ വർത്തമാനം പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിലൊക്കെ നാണം കെടുത്തി എന്നുള്ള രീതിയിലൊക്കെ പല ആൾക്കാരും വിളിക്കുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണ് ഇതിന്ന് മോചനം ഉണ്ടത്, എന്തെങ്കിലും ഒരു മോചനം ഉണ്ടാവുമോ? അപ്പോൾ ഞങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കണം, ഞങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് എന്നെങ്കിലും ജനിച്ച അന്ന് മുതലേ ഞങ്ങളെന്നും കഷ്ടതയും ദുരിതവും അനുഭവിച്ച് ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്, പണി ഉണ്ടായിട്ടും ഇല്ലാണ്ടായിട്ടും. ഇപ്പോൾ കഴിഞ്ഞ വിഷു കഴിഞ്ഞു, വിഷുവിന് പോലും ശരിക്കും ഭക്ഷണം മേടിച്ച് കഴിക്കാൻ വഴിയില്ല. കുട്ടികൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം മേടിച്ച് കഴിക്കാൻ കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാനോ ഒരു വിഷു കൈനീട്ടം കൊടുക്കാനോ കഴിയാത്ത വന്ന ആൾക്കാർ വരെ വിളിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കവരെ സഹായിക്കണമെന്നുണ്ട്. നമുക്കും നമ്മുടെ കഴിവുകളൊക്കെ പരിമിതമുണ്ടല്ലോ എല്ലാവരിലും. അപ്പോൾ ഒരു മനുഷ്യൻ സഹായിച്ചാൽ എത്രയും സഹായിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. സഹായിക്കേണ്ടത് ദൈവമാണ്, ആ പ്രകൃതിയാണ്. അവർ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണത ഉണ്ടാവുള്ളൂ എല്ലാത്തിലും. സാധാരണ മനുഷ്യനെ കൊണ്ട് ആരെയും സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല, അവരുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ മാത്രമേ നമുക്ക് എല്ലാം ഇവിടെ ലഭ്യമാവുകയുള്ളൂ. എല്ലാ അനുഗ്രഹവും കിട്ടിക്കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ 2-3 ദിവസമായി വീഡിയോയിൽ തരത്തിലുള്ള സാമ്പത്തിക ഉന്നതി ഉണ്ടാവാനും അത് കടങ്ങൾ തീർന്ന് ധനം വരാനും ഐശ്വര്യം ഉണ്ടാവാനൊക്കെ കൂടിയിട്ട് പലതരത്തിലുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യേണ്ട രീതികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രീതി കൂടിയാണ് ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് എന്തുകൊണ്ടാ വെച്ചാൽ ഇത്രയും വിളികൾ വന്നുകൊണ്ടാണ്. അതിൽ നിന്നും പരമാവധി ആൾക്കാർക്ക് രക്ഷപ്പെടട്ടെ, പരമാവധി ആൾക്കാർ നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെ, കടങ്ങളൊക്കെ തീർന്ന് അവർക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ ലൈക്കും ഉണ്ടായിരിക്കണം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയായ മഹാലക്ഷ്മി ദേവിയെ നമ്മൾ നമ്മുടെ വീട്ടിൽ കുടിയിരുത്തുക എന്നാണ് ചെയ്യേണ്ടത്.
അതിനെന്ത് വേണമെന്ന് വെച്ചാൽ പ്രതിഷ്ഠിക്കുക എന്നല്ല, അത് ക്ഷേത്രത്തിലല്ലേ ചെയ്യുള്ളൂ. നമ്മൾ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ സാന്നിധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും തീർന്ന് സർവ്വ ഐശ്വര്യങ്ങളും എല്ലാ തലത്തിലും നിങ്ങൾക്ക് എത്തും. ഏത് മേഖലയിൽ നിങ്ങൾ ഇറങ്ങുന്നുവോ പ്രവർത്തിക്കുന്നുവോ, ബിസിനസ് ആയിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, ഇനി കൃഷി ചെയ്യുന്നവരായിക്കോട്ടെ, എങ്ങനെ എന്ത് മേഖലയിൽ പ്രവർത്തിച്ചാലും ആ വീടും ആ കുടുംബവും അതിനോട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? രാത്രി, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ വീട് വൃത്തിയായിട്ടിരിക്കണം. വെച്ചാൽ പൂജാമുറി മാത്രമല്ല, നമ്മുടെ വീട്ടിലെ കിച്ചൺ, അതായത് അടുക്കള എപ്പോഴും ശുദ്ധിയായിരിക്കണം രാത്രി. കാരണം എല്ലാ ഭക്ഷണ കഴിച്ചതിന് ശേഷം നമ്മൾ ഈ പാത്രങ്ങളെല്ലാം വൃത്തിയായി കഴുകി വെച്ചതിന് ശേഷം ആ അടുക്കള നല്ല വൃത്തിയായിട്ട്, കിച്ചൺ വൃത്തിയായിട്ടിടണം. നല്ല വൃത്തിയായി തുടച്ച് വൃത്തിയാക്കി ഇടണം. പഴയ ഭക്ഷണ സാധനങ്ങളൊന്നും വീട്ടിൽ വെച്ചിട്ട് അശുദ്ധി വരുത്തരുത്. അപ്പോൾ രാത്രി എപ്പോഴും അടുക്കള വൃത്തിയായിരിക്കാൻ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം തന്നെയാണ്. ഈ രാത്രി അടുക്കള വൃത്തിയില്ലാതെ വരുമ്പോൾ എന്താവും? നമ്മളെ വീട്ടിൽ ലക്ഷ്മി വരും, മൂദേവി വരും. ഈ മൂദേവി അടുക്കളയിൽ, വൃത്തിയില്ലാത്ത അടുക്കളയിൽ മൂദേവി ഇരിക്കും എന്നാണ് പറയുന്നത്. ഈ മൂദേവി ഇരുന്ന് കഴിഞ്ഞാൽ ലക്ഷ്മി ഇറങ്ങിപ്പോവും. അപ്പം മൂദേവിയെ അവിടെ ഇരുത്തരുത്. അതിനുള്ള വഴിയാണ് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത്. വൃത്തിയില്ലാത്ത സ്ഥലത്തേ മൂദേവി കയറി ഇരിക്കുള്ളൂ, വൃത്തിയുള്ള സ്ഥലത്ത് മൂദേവി ഇരിക്കില്ല. അപ്പോൾ വൃത്തിയില്ലാതെ നമ്മൾ അടുക്കളയിൽ കിച്ചൺ അതേപടി കിടന്ന് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇട്ട് പാത്രങ്ങളൊന്നും കഴുകി വെക്കാതെ വൃത്തിയായി തുടച്ച് വെക്കാതെ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ മൂദേവി വരും. അന്ന് മുതൽ മൂദേവി കയറി ഇരുന്ന ലക്ഷ്മി ഇറങ്ങിപ്പോവും. അന്ന് മുതൽ നമ്മുടെ വീട്ടിൽ നാശം തുടങ്ങും, നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, ആരോഗ്യവാന്മാരായ ആൾക്കാരൊക്കെ അസുഖങ്ങളായി മാറും. ഇങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ വന്ന് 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 അകം പതിച്ചു പോകും. എത്ര സമ്പന്നരാണെങ്കിൽ പോലും അവർ ദിനം പ്രതി അകം പതിച്ച് അകം പതിച്ച് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ അടുക്കള എപ്പോഴും വൃത്തിയായി ശുദ്ധിയായി സൂക്ഷിക്കണം പ്രത്യേകിച്ച്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി കുടിയിരിക്കുന്ന പറയുക. ആ ദേവി കുടിയിരുന്നാൽ എന്താവും? നമ്മുടെ ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പത്തും നമുക്ക് നശിക്കാതെ നിലനിൽക്കും. അപ്പോൾ അതിനെന്താണ് വഴി? ഇത് വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ മാത്രമല്ല, ലക്ഷ്മി ദേവിയെ നമ്മളെ ഐശ്വര്യത്തിനായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ലക്ഷ്മി നാരായണ പൂജ വീട്ടിൽ ചെയ്യാവുന്നതാണ്. അത് നല്ലൊരു ആചാര്യനെ വിളിച്ച് നല്ലൊരു ആചാര്യനെ കൊണ്ട് ലക്ഷ്മി നാരായണ പൂജ വീട്ടിൽ ചെയ്യിപ്പിച്ചാൽ ഈ പറഞ്ഞ സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ വീട്ടിലേക്ക് വരും. അതൊരു 6 മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഈ ഐശ്വര്യങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും.
അപ്പോൾ നല്ലൊരു ആചാര്യനെ കൊണ്ട് ലക്ഷ്മി നാരായണ പൂജ കഴിയുന്നവർ കഴിപ്പിക്കുക, അല്ലാത്തവർക്ക് ഈ പൂജ ക്ഷേത്രത്തിൽ ചെയ്യാം. എല്ലാവർക്കും ഒരേ സാമ്പത്തിക സ്ഥിതി അല്ലല്ലോ. അപ്പോൾ അല്ലാത്തവർക്ക് ഇത് ക്ഷേത്രത്തിൽ പോയി ചെയ്ത് ആ ചെയ്യുന്ന ആ തിരുമേനിക്ക് മനസ്സറിഞ്ഞൊരു ദക്ഷിണയും കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടായിരിക്കും ആ പൂജയ്ക്കെല്ലാം. അതുപോലെ നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാവുന്നത് മഹാലക്ഷ്മി യന്ത്രങ്ങളാണ്. മഹാലക്ഷ്മി യന്ത്രം ധരിക്കുന്നത്, അത് ഇതും ഈ പറഞ്ഞ മാതിരി അറിവുള്ള ഒരു ആചാര്യനെ കൊണ്ട് ആ യന്ത്രം അതിൻ്റെ വിധിപ്രകാരം ചെയ്യിച്ച് അത് സ്വർണത്തിലോ വെള്ളിയിലോ ചെമ്പിലോ, ശരിക്കും വെള്ളിയിൽ ചെയ്താൽ മതി. സാധാരണക്കാർക്ക് വെള്ളിയേ പറ്റുള്ളൂ. സ്വർണം നമുക്ക് സാധാരണക്കാർക്ക് അതിൻ്റെ ഇപ്പം ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് സ്വർണത്തിൻ്റെ വില കയറിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളി തകിടിൽ മഹാലക്ഷ്മി യന്ത്രം വരച്ച് നല്ലൊരാചാര്യനെ കൊണ്ട് അത് കൃത്യമായി ചെയ്യിപ്പിച്ച് പൂജയെല്ലാം കഴിച്ച് അത് വെള്ളിയാഴ്ച ദിവസം രാവിലെ കുളി കഴിഞ്ഞ് വന്ന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഈ യന്ത്രം ധരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 41 ദിവസത്തിൻ്റെ ഉള്ളിൽ കൃത്യമായ ഫലം കിട്ടിയിരിക്കും. നിങ്ങളുടെ ദുരിതങ്ങൾ നീങ്ങി സർവ്വ ഐശ്വര്യങ്ങളും എല്ലാ തലത്തിലും നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ യന്ത്രം നമുക്ക് കച്ചവടം തീരെ ഇല്ലാത്ത സ്ഥാപനങ്ങളിൽ, ബിസിനസ് നശിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ യന്ത്രം, ഇതിൻ്റെ യന്ത്രം ഫ്രെയിം ചെയ്ത് ഒരു ഫോട്ടോ രൂപത്തിൽ വെച്ച് അവിടെ വിളക്ക് ശരിക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ, നെയ്വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനം പതിയെ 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 മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കും. മുൻനിരയിലേക്ക് വന്ന് ആ സ്ഥാപനത്തിൽ വൻ ലാഭത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. വൻ ലാഭത്തിലുള്ള ബിസിനസ്സുകളൊക്കെ അവിടെ നടക്കുന്നതായിരിക്കും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെയ്യേണ്ടവർ വൃത്തിയായിട്ട് നല്ലൊരു ആചാര്യനെ കണ്ട് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ച് വാങ്ങേണ്ടതാണ്. മാത്രമല്ല അദ്ദേഹത്തിനൊരു ദക്ഷിണ മനസ്സറിഞ്ഞ് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ നമുക്ക് പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് എല്ലാവരും ചെയ്തു നോക്കുക. കാരണം ബുദ്ധിമുട്ടും ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്കൊരു ഉപകാരപ്രദമാവട്ടെ, നമ്മൾ അതൊരു ജനങ്ങളിലേക്ക് എത്തി അതൊരു ഉപകാരമാവണം കാണുന്നവർക്ക് എന്നൊരാഗ്രഹം കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഈ ചാനലിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മാത്രമല്ല നിങ്ങൾക്കിതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.